ഇടുക്കി രൂപതയുടെ കീഴിലുള്ള സ്കൂളുകളിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും സ്നേഹസംഗമം മുരിക്കാശ്ശേരി പാവനാത്മ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. മലയോര ജില്ലയായ ഇടുക്കിയുടെ പുരോഗതിയിൽ നിർണായക പങ്കുവഹിച്ചത് വിദ്യാഭ്യാസ മേഖലയാണെന്നും സഭയുടെ ഏറ്റവും വലിയ പ്രേഷിത പ്രവർത്തന രംഗമാണ് വിദ്യാഭ്യാസ മേഖലയും ആതുര ശുശ്രൂഷ രംഗവും. വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകുന്നതോടൊപ്പം സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അധ്യാപകർ ശ്രദ്ധിക്കുമ്പോൾ സമൂഹം സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും സഹവർത്തിത്വത്തിന്റെയും ഉത്തമ മാതൃകകളായി മാറും എന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
ടീച്ചേഴ്സ് ഗിൽഡ് നമ്മുടെ രൂപതയിൽ വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ടീച്ചേഴ്സ് ഗിൽഡിന്റെ ഈ സംഘം നടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, കത്തോലിക്ക സമൂഹം, അതുപോലെ തന്നെ ഇതര ക്രൈസ്തവ സമൂഹങ്ങൾ കേരളത്തിന്റെയും ഇന്ത്യയുടെയും വിദ്യാഭ്യാസ പുരോഗതിക്ക് നൽകിയ സംഭാവനകളെ കുറിച്ചാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ യുവജന സംഗമത്തിൽ ശ്രീ ശശി തരൂർ MP ക്രൈസ്തവ സംഭാവനകളെ കുറിച്ച് വളരെയധികം പ്രകീർത്തിച്ച് സംസാരിക്കുകയുണ്ടായി. അതുപോലെ തന്നെയാണ് എല്ലാ മീറ്റിങ്ങുകളിലും ക്രൈസ്തവർ ആരെയെങ്കിലും മറ്റുള്ളവരെ വിളിച്ചു കഴിഞ്ഞാൽ വളരെ പ്രകീർത്തിക്കുന്ന വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ മേഖലകളിൽ നൽകുന്ന സംഭാവനകളെ കുറിച്ചാണ്. ഇതിനൊക്കെ നേതൃത്വം നൽകിയത് കാലാകാലങ്ങളിൽ വൈദികരും രൂപതകളും സന്യാസിനി സന്യാസ സമൂഹങ്ങളുമെല്ലാമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മക്കളെയൊക്കെ നിങ്ങൾക്ക് ഉയർന്ന സ്കൂളുകളിലും കോളേജുകളിലൊക്കെ വിടണമെന്ന് ആഗ്രഹം തോന്നുന്നത്. സ്റ്റെല്ല മാരീസിലും സെന്റ് ജോൺസിലും ലോയാളായിലും ഒക്കെ വിടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിലുപരിയായിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് വിടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
നമ്മുടെ ഈ ജില്ലയിൽ സഭ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം ഈ വിദ്യാഭ്യാസ മേഖലയിലെ സേവനമാണ്. അതിന് നിങ്ങളാണ് അതിൻ്റെ ഇരു കൈകളും കാലുകളും തലച്ചോറും ഹൃദയവുമെല്ലാം നിങ്ങളാണ്. നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും സഭയുടെ സംഭാവനകൾ. നിങ്ങളുടെ കൈകൾക്ക് ബലമുണ്ടാകുമ്പോൾ, നിങ്ങളുടെ തലച്ചോറിന് ക്രിയേറ്റിവിറ്റി ഉണ്ടാകുമ്പോൾ, നിങ്ങളുടെ മനസ്സിൽ അധ്വാനിക്കാനുള്ള മനസ്സും കുട്ടികളോടുള്ള സ്നേഹവും ഉണ്ടാകുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇനിയും കൂടുതൽ വളരുകയും ചെയ്യും. നമ്മുടെ സാഹചര്യങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടും കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾക്ക് അനുസരിച്ച് നമ്മളെ തന്നെ അഡാപ്റ്റ് ചെയ്തുകൊണ്ടും ഉയർന്ന നിലവാരങ്ങൾ, ഉയർന്ന സ്റ്റാൻഡേർഡ്സ് സ്ഥാപിച്ചുകൊണ്ടും അതിലെത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ഒരു സമ്മേളനം ഇവിടെ ഡയറക്ടർ പറഞ്ഞതുപോലെ ഇത് വലിയ ഒരു സമ്മേളനമാണ്. എല്ലാ വർഷവും ഉണ്ട്. അതൊരു ഊർജം കിട്ടുന്ന സമ്മേളനമാണ് എന്ന് ഇവിടെ അനൗൺസ് ചെയ്ത ആങ്കർ പറയുകയുണ്ടായി.
മികച്ച അധ്യാപകർക്കുള്ള award Murickassery saint Mary's higher secondary school principal Jose Mathew, Ponmudi saint Mary's ഹയർ സ്കൂളിലെ അധ്യാപിക sister Lissy Koonammakkal SH, Josegiri saint Joseph UP സ്കൂളിലെ head master Jose Joseph, Murickassery saint Mary's LP സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ബീന PV എന്നിവരും മികച്ച അനധ്യാപകർക്കുള്ള award Vellayamkudi saint Jerome's higher secondary സ്കൂളിലെ ലാബ് അസിസ്റ്റന്റ് ജോർജ് കോയിക്കലും അവാർഡുകൾ സ്വീകരിച്ചു. മികച്ച ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ സ്കൂളുകൾക്കുള്ള അവാർഡും ജോൺ നെല്ലിക്കുന്നേൽ വിതരണം ചെയ്തു. ഇടുക്കി MP advocate Dean Kuriakose ആശംസകൾ അർപ്പിച്ചു. വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠത്തിലെ പ്രൊഫസർ റവറന്റ് ഡോക്ടർ ജോസഫ് കടുപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി രൂപതാ വികാരി ഫാദർ അബ്രഹാം പുറയേറ്റ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. അധ്യാപക കലോത്സവ വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ, സംസ്ഥാനതല ശാസ്ത്രമേളയിലും കായികമേളയിലും വിജയികളായ അധ്യാപകർക്കുള്ള പുരസ്കാരങ്ങൾ എന്നിവ ഫാദർ ജോസ് കരിവേലിക്കൽ വിതരണം ചെയ്തു. രൂപത വിദ്യാഭ്യാസ secretary father George Thakidiyel, Murickassery saint Mary's ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് തരിതൂക്കിൽ, സിബി കോട്ടൂപ്പിള്ളി, കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് രൂപത പ്രസിഡന്റ് ബിനോയ് മഠത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.